രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ സന്ദീപ് വാര്യർക്ക് ആശ്വാസം. ഈ മാസം 15 വരെ സന്ദീപിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് പ്രോസിക്യൂഷൻ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ അറിയിച്ചു. പോലീസ് റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. ഈ മാസം 15-ന് സന്ദീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കും. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, സന്ദീപിന് ആശ്വാസമാകുന്ന വാർത്ത എന്താണ്?
താൽക്കാലിക ആശ്വാസമാണ്. ഈ മാസം 15 വരെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ട് ഇതുവരെയും തയ്യാറായിട്ടില്ല. ആ റിപ്പോർട്ട് പരിഗണിക്കുന്നത് വരെ, ലഭിക്കുന്നത് വരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ ഇന്ന് ഈ അടുത്ത ദിവസം പരിഗണിക്കുന്ന ഇന്ന് വരെ സന്ദീപിന്റെ അറസ്റ്റ് തടയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാകുന്നത് വരെ അറസ്റ്റ് നടപടികളിലേക്ക് പോകരുതെന്നുള്ളൊരു കാര്യം സന്ദീപ് വാര്യരും ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന രീതിയിൽ അറസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും 15-ാം തീയതി ഇതിൽ വിശദമായ വാദം കേൾക്കും. അതിനുശേഷമായിരിക്കും കോടതിയുടെ ഉത്തരവ് വരിക.